ഉള്ളൂർ Pulanarkottayil 62-കാരിയായ ഉഷയ്ക്കാണ് അയൽവാസിയായ സന്ദീപിന്റെ മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി അയൽവാസികൾ തമ്മിൽ അതിർത്തി തർക്കമുണ്ടായിരുന്നു. രാവിലെ 9:40-ഓടുകൂടി വീടിന് മുന്നിൽ നിന്ന ഉഷയെ അയൽവാസിയായ സന്ദീപ് ഓടിവന്ന് കല്ലെടുത്ത് ഇടിച്ചു മർദ്ദിക്കുകയായിരുന്നു. ആക്രമണത്തിൽ തലയ്ക്കും നെഞ്ചിലും ഉഷയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഉഷയുടെ വീടിന് മുന്നിൽ മതിൽ കെട്ടിയപ്പോൾ വഴിക്ക് വീതി കുറഞ്ഞുപോയെന്ന് ആരോപിച്ചായിരുന്നു ക്രൂരമർദ്ദനം. ഒരു വർഷം മുൻപ് ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് സർജറി കഴിഞ്ഞ് വീട്ടിൽ വിശ്രമിക്കെയാണ് ഉഷയ്ക്ക് ക്രൂരമർദ്ദനം നേരിടേണ്ടി വന്നത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഉഷ നിലവിൽ മെഡിക്കൽ കോളേജിൽ ICUവിലാണ്. ഉഷയെ സന്ദീപ് ക്രൂരമായി ആക്രമിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. സംഭവത്തിൽ മെഡിക്കൽ കോളേജ് പോലീസ് പ്രതിക്കെതിരെ വധശ്രമത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.